മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത ബറോസിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ത്രീ ഡി വിസ്മയമാണ് ചിത്രം. ആരാധകർക്ക് താരം നൽകിയ ക്രിസ്മസ് സമ്മാനമാണ് ബറോസ്. ചിത്രത്തിന് ലഭിച്ച മിക്ക പ്രതികരണങ്ങളും പോസിറ്റീവാണ്. വളരെ മികച്ച ചിത്രമെന്ന് കണ്ടവരെല്ലാം അഭിപ്രായപ്പെടുന്നു. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഒരുക്കിയിരിക്കുന്നത് ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണെന്ന് വ്യക്തം. ചിത്രത്തെ സംബന്ധിച്ച് നിരവധി അഭിപ്രായങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ സിനിമാ പ്രേമികൾ പങ്കുവെക്കുന്നത്. നടനെന്ന നിലയിൽ മാത്രമല്ല, സംവിധായകനെന്ന നിലയിലും മോഹൻലാൽ വിസ്മയം തീർത്തെന്ന് ആരാധകർ വ്യക്തമാക്കുന്നു. ഇനിയും ഒരുപാട് ചിത്രങ്ങൾ മോഹൻലാലിന്റെ സംവിധാനത്തിൽ പുറത്തെത്തുമെന്ന പ്രതീക്ഷയാണ് ഇതോടെ പലരും പങ്കുവെക്കുന്നത്. ക്രിസ്മസ് അവധിക്കാലത്ത് കുടുംബ പ്രേക്ഷകർക്ക് മികച്ച രീതിയിൽ ആസ്വദിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. തിയേറ്ററിൽ തന്നെ ഈ വിഷ്വൽ ട്രീറ്റ് ആസ്വദിക്കണമെന്നും അല്ലാത്ത പക്ഷം അത് ഒരു വൻ നഷ്ടമാകുമെന്നും ചിത്രം കണ്ടവർ ഒരേ സ്വരത്തിൽ പറയുന്നു. ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ അടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നതേ ഉള്ളൂ. കുടുംബസമേതം സിനിമ കാണാൻ താല്പര്യപ്പെടുന്നവർക്ക് തീർച്ചയായും തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ചിത്രമാണിത്. സന്തോഷ് ശിവന്റെ ക്യാമറയും സന്തോഷ് രാമന്റെ കലാസംവിധാനവും എടുത്തു പറയേണ്ടതാണ്. രാവിലെ ഒൻപതരയ്ക്കായിരുന്നു സിനിമയുടെ ആദ്യ ഷോ. ചിത്രത്തിന്റെ ബജറ്റ് നൂറ് കോടി രൂപയാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ടി കെ രാജീവ് കുമാറാണ് ക്രിയേറ്റീവ് ഹെഡ്. ഗുരു സോമസുന്ദരം, മോഹൻ ശർമ്മ, തുഹിൻ മേനോൻ എന്നിവർക്കൊപ്പം വിദേശ താരങ്ങളായ മായ, സീസർ, ലോറന്റെ തുടങ്ങിയവരും ചിത്രത്തിൽ വേഷമിട്ടിട്ടുണ്ട്. ബി അജിത് കുമാർ എഡിറ്റിംഗ് നിർവഹിച്ചു. Zag News, Thiruvananthapuram.
Your one stop shop for news and fun. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.